Bollywood നടൻ Aamir khan പുതിയൊരു പ്രസ്താവനയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താൻ അഭിനയിക്കുന്ന സിനിമകളിൽ തനിക്ക് ശമ്പളം വേണ്ട, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു സാലറി ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. സിനിമ വിജയിച്ചാൽ മാത്രം എനിക്കതിന്റെ പ്രോഫിറ്റ് ആയിട്ടുള്ളൊരു ലാഭം മാത്രം മതി. എന്നാൽ സിനിമ പരാജയപ്പെടുകയാണെങ്കിൽ അത് എന്റേതും കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ട സിനിമകൾക്ക് എനിക്ക് ശമ്പളവും വേണ്ട എന്നാണ് Aamir khan പുതിയൊരു പ്രസ്താവന. അതിപ്പോൾ സോഷ്യൽ മീഡിയ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ ഒരു കാരണം കൂടിയുണ്ട്. കാരണം നമ്മുടെ malayalam സിനിമ ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ വെല്ലുവിളി എന്ന് പറയുന്നത് സുരേഷ് കുമാർ പറഞ്ഞതുപോലെ തന്നെ താരമൂല്യം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാര്യം സുരേഷ് കുമാർ പ്രൊഡ്യൂസർമാരുടെ ഒരു നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും ആ ഒരു സ്ഥാനത്തിന് അർഹിച്ച ഒരു പ്രസ്താവനയല്ല പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു പ്രസ്താവന തീരെ യോജിക്കാൻ കഴിയുന്നുമില്ല. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമാ നടൻ ആ സിനിമാ നടന്റെ കരിയറിൽ മൂല്യം വർദ്ധിക്കുന്നതനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ സാലറി വർദ്ധിപ്പിക്കുന്നത് എന്നതിനനുസരിച്ചിട്ടായിരിക്കും ആ അദ്ദേഹം ചെയ്യുന്ന സിനിമകളുടെ ബഡ്ജറ്റ് വലുതായിക്കൊണ്ടിരിക്കുക. ഒരു സിനിമാ നടൻ 30 ലക്ഷം രൂപയ്ക്കാണ് തന്റെ ആദ്യകാലത്ത് അഭിനയിച്ചിരുന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഒരു 30 ലക്ഷം മാത്രം ഫോളോ അപ്പ് ചെയ്ത് പോകാൻ കഴിയുകയില്ല. അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ സാലറി വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതിന് തക്കതായ കാരണം തന്നെയുണ്ട്. സിനിമാ നടന്മാർ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിൽ കാരണമില്ലാതെ ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമാ നടനെ മാർക്കറ്റ് ചെയ്തിട്ടാണ് ആ സിനിമ ഇറക്കുന്നത്. തിയേറ്ററിലേക്ക് ആളെ ഇരമ്പിച്ച് ചേർക്കുന്നതിന് അല്ലെങ്കിൽ കയറ്റുന്നതിന് ആ ഒരു നടൻ കാരണമായിട്ടുണ്ടെങ്കിൽ ആ നടനെ വെച്ചിട്ടാണ് സിനിമ ഓടുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് കിട്ടുന്ന ലാഭത്തിനേക്കാൾ അല്ലെങ്കിൽ ആ നടൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കൽ പ്രൊഡ്യൂസറിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്.